നമ്മൾ ചെന്ന ദിവസം ഞായറാഴ്ച 8 കുപ്പി.
6 കുപ്പിയല്ലേ?
അയ്യോ, 6 അടിച്ചിട്ടൊന്നും ആയില്ലളിയാ. അങ്ങനെ ആയതായത്. അയ്യേ, അങ്ങനെ 4 ദിവസം 32 കുപ്പി.
അല്ല, ലിവറും കിഡ്നിയൊക്കെ അവിടെ ഉണ്ടോ നോക്കിയത്.
ഇങ്ങനെ ഒറ്റത്തടിയായിട്ടൊക്കെ നടന്നാ മതിയോ? ഒരു കുടുംബമൊക്കെ വേണ്ടേ? നിങ്ങൾക്ക് കെട്ടാൻ പോകുന്ന പെണ്ണിനെ പറ്റിയിട്ടുള്ള സങ്കല്പം എന്താ?
എനിക്ക് ഞാൻ അവളെ മോളേന്ന് വിളിക്കുമ്പോ അവളെന്നെ മോനെയും തിരിച്ചു വിളിക്കണം.
നിന്റെ കയ്യിലിരിപ്പിന് അതിന്റെ ഫ്രണ്ട് എന്തെങ്കിലും ഇട്ടിട്ടേ വിളിക്കൂ.
ഇങ്ങടുത്തെ നമ്പർ ഇങ്ങടുത്ത് ഒന്ന് അടിച്ചിട്ട് വിളിച്ചാ കിട്ടുന്നില്ല. ഹലോ, ആരെന്ന് മനസ്സിലായോ? ബ്ലോക്ക് മാറ്റി വീട്ടിന്റെ ഇറങ്ങി വല്ലോന്റെ ഫോൺ എടുക്കേണ്ടി വരും. കണ്ട മൂച്ചാളി ചേട്ടാളി എന്ന് പറഞ്ഞ അവന്റെയൊക്കെ ഫോൺ തെണ്ടി വാങ്ങേണ്ട അവസ്ഥ വന്നു എനിക്ക്. അവളിപ്പോ ബ്ലോക്ക് മാറ്റി. Thank you.
എന്താടാ
നിങ്ങൾ തമ്മിൽ സെറ്റല്ലേ? ലൗകിക ജീവിതത്തിൽ എന്തെങ്കിലും തകരാറ്
ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാ മതി.
എന്തിനി?
അല്ല, എനിക്കറിയാവുന്നൊരു ഡോക്ടറുണ്ട്, അതേ നമ്പർ തരാന്ന്.
അല്ല, കുഞ്ഞിക്കാലൊന്നും കണ്ടില്ല.
എടാ, രണ്ടാഴ്ച കല്യാണം കഴിഞ്ഞിട്ട്.
Oh, I forgot it, forgot.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടാ. ഒരുപാട് ചൂടൊന്നുമില്ല.
ഇനി എന്റെ ഭാര്യ പോകുന്നിടത്തുമല്ല നാറിയെ കണ്ട.
എന്തിനാട്ടോ കുഞ്ചാക്കോവന്റെ ശരീരം വെച്ച് ഭീമരഘുവിനെ പോലെ പെരുമാറുന്നത്?
ലാസ്റ്റ് വാണിങ്, കുഞ്ചാക്കോ ബോബൻ പോയിന്ന് പറഞ്ഞേക്ക്.
ദേ കൊച്ചു വഴിയെടുത്തും വലിയ വഴിയെടുത്തും ഒരു കാര്യം പറഞ്ഞേക്കാം. ഇപ്പൊ 31-ാമത്തെ ആളാ വീട്ടിൽ കയറി വന്ന് രണ്ടിന്റെ കോഴിത്തരം വിളമ്പുന്നത്.
അത് 28 ആരുടെയാ ചോയിര്?
എന്റെ
ഒന്നുമില്ലല്ലോ, ഈ രണ്ടെണ്ണത്തിന്റെ തന്തയല്ലേ നിങ്ങള്?
നിങ്ങൾക്ക് കെട്ടാൻ പോകുന്ന പെണ്ണിനെ പറ്റിയിട്ടുള്ള സങ്കല്പം എന്താ? ഞാൻ കിട്ടുന്ന പെണ്ണ് ഒരു പെണ്ണായിരിക്കണം. കാലം കുറെ പുരോഗമിച്ചോണ്ടേ ഒന്നും പറയാൻ പറ്റൂലേ.
ആമ അതൊന്ന് നോക്കിയേ, ഇതിലൂടെ കയറേണ്ട മാംസമാണ് ഈ മാംസം പിണ്ടം ഒറ്റയ്ക്ക് കയറ്റുന്നത്. ഇപ്പൊ നാട്ടുകാരെ കണ്ട് ഇത് മാംസവും ഞാൻ പിണ്ടവും.
ഇവനെയും കൂടെ ജിമ്മി വിടറ.
ഈ കാട്ടുപോത്തിന് തന്നെ മാസം 25,000 രൂപ. ഇനി കിടാവിനെയും കൂടെ വിട്ടാ ലോൺ എടുക്കേണ്ടി വരും.
അപ്പൊ അത്യാവശ്യമായിട്ട് മാൽഡീവ്സ് വരെ ഒന്ന് പോയേണ്ടി വന്നു, അവിടുത്തെ അമ്പലത്തിലേക്ക്.
എന്നിട്ട് പൂജാരി മസാജ് സെന്ററിൽ കിടക്കുന്ന ഒരു സ്റ്റോറി ഉണ്ടല്ലോ.
ഇവനെ ഹൈഡാക്കാൻ മറന്നുപോയി.
ആ പാവ അമ്മ ഗൾഫിൽ പറഞ്ഞു വിട്ടിട്ട് ഊര് തണ്ടി അടക്കിയ. ഇവിടെ കല്യാണപ്രായമുള്ള മോൻ നിൽക്കുന്ന കാര്യം കൊടുത്തൂടെ?
എടാ മോനെ, നിന്റെ പ്രായത്തിൽ എനിക്ക് പിള്ളേര് രണ്ടാ.
രണ്ടാ? ഞാൻ ഒറ്റ മോനില്ലേ?
തൂക്കി.
ഈ ഒരു സ്റ്റക്ക് നമുക്ക് വരുന്നെങ്കിൽ നമ്മൾ ചിന്തിക്കുക, നമ്മളെല്ലാരും കൂടെ ട്രിപ്പ് പോകാൻ സമയമായി.
The next day.
ശരി, ബൈ.